Wayanad ടിൽ കാറിന് സൈഡ് നൽകിയില്ല എന്നാരോപിച്ചാണ് KSRTC കണ്ടക്ടർക്കും ഡ്രൈവർക്കും മർദ്ദനമേറ്റത്. സുൽത്താൻ ബത്തേരി ബീനാച്ചിയിൽ ഇന്നലെ രാത്രിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. മർദ്ദനത്തിൽ ഡ്രൈവർ മത്തായി, കണ്ടക്ടർ റിയാസ് എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്.
അതിന് വണ്ടി കയറിയിട്ട് താക്കളാ.
നീ ഒരച്ചടാ.
എവിടെ അടിച്ചടാ? എവിടെയാ വണ്ടി പറഞ്ഞത്? എവിടെ അടിച്ചത്? എവിടെയാണ് അടിച്ചത്?
നീ കൊല്ലൂലേ? ആളെ കൊല്ലൂലേ? ആളെ കൊല്ലൂലേ? നീ ആളെ കൊല്ലൂലേ? നിന്റെ വീട് ആളെ കൊല്ലാൻ വേണ്ടി. ആളെ കൊല്ലാൻ വേണ്ടി നോക്കിയില്ല. ആളെ കൊല്ലാൻ നോക്കിയില്ല. ആളെ കൊല്ലാൻ നോക്കിയില്ല. നോക്കിയോ ഇല്ലയോ? എടാ, ഒരു വണ്ടി.
Wayanad ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. കമൽ വിവരങ്ങളുമുണ്ട്. കമൽ, ആളെ കൊല്ലുമല്ലേ എന്ന് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടാണ് ഈ കണ്ടക്ടറെയും ഡ്രൈവറെയും ആക്രമിക്കാനായി ഒരു സംഘം ബസ്സിലേക്ക് കയറുന്നത്. ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്?
ഇന്നലെ രാത്രി ബത്തേരിക്കടുത്ത് ബീനാച്ചിയിലായിരുന്നു ഈ സംഭവം. ദേശീയപാതയിലൂടെ വരികയായിരുന്നു ബസ്. മീനങ്ങാടി കഴിഞ്ഞത് മുതൽ ഈ കാർ പിന്തുടരുന്നുണ്ട് എന്നാണ് കണ്ടക്ടർ റിയാസ് പറയുന്നത്. എന്താണെങ്കിലും ആ സൈഡ് നൽകിയില്ല എന്ന് ആരോപിച്ചാണ് ബീനാച്ചിയിൽ വെച്ച് ഈ ബസ് ബ്ലോക്ക് ചെയ്ത് ബസ്സിനകത്ത് കയറി ഡ്രൈവറെയും കണ്ടക്ടറെയും മർദ്ദിച്ചത്. ഡ്രൈവർ മത്തായി, കണ്ടക്ടർ റിയാസ് എന്നിവർ പരിക്കേറ്റ് ചികിത്സ തേടിയിട്ടുണ്ട്. KL 65 14 72 നമ്പറിലുള്ള കാറിലെത്തിയവരാണ് മർദ്ദിച്ചത് എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇക്കാര്യത്തിൽ KSRTC അധികൃതർ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അന്വേഷണം നടത്തി വരികയാണ്.
കമലാണ് Wayanad ടിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. മർദ്ദനത്തിൽ KSRTC bus ജീവനക്കാർക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. കാറിലെത്തിയ സംഘമാണ് ആക്രമിച്ചത്. ബസ് തടഞ്ഞു നിർത്തി അതിനുള്ളിലേക്ക് കയറി ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ പുറത്തു വന്നത്. അതേസമയം തന്നെ നിങ്ങൾ ആളെ കൊല്ലുമോ എന്ന് ചോദിച്ചുകൊണ്ട് നേരത്തെ അപകടകരമായി KSRTC bus ഓടിച്ചോ എന്നടക്കമുള്ള സംശയങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് വേണം മനസ്സിലാക്കാൻ. ആരുടെ ഭാഗത്താണ് വലിയ പിഴവുണ്ടായത് എന്ന കാര്യത്തിലൊക്കെ കൂടുതൽ വ്യക്തമുണ്ടാകണം. കമലാണ് ആ വിവരങ്ങൾ നൽകിയത് Wayanad ടിൽ നിന്ന്.